നിയന്ത്രണം വിട്ട സ്വകാര്യ കാർ നിർത്തിയിട്ട വാഹനത്തിന്റെ പുറകിൽ ഇടിച്ചു മറിഞ്ഞ് വയോജന ദമ്പതികൾക്ക് പരിക്ക്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡിൽ ഇന്ന് രാവിലെ 9:20 സമയത്തോടെയായിരുന്നു അപകടം. പാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന സ്വകാര്യ വാഹനത്തിന് പുറകിൽ സാമാന്യം വേഗതയിൽ വന്നിരുന്ന സ്വകാര്യ കാർ നിയന്ത്രണം വിട്ടിടിക്കുകയും തുടർന്ന് കാർ വലത്തോട്ട് മറിയുകയുമായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് കാറിനെ നേരെയാക്കി ഉള്ളിൽ കുടുങ്ങിയ അകമ്പാടം സ്വദേശി 72 വയസ്സുള്ള ബേബി, 60 വയസ്സുള്ള ജിസി എന്നിവരെ പുറത്തെടുത്തു. തുടർന്ന് വടക്കാഞ്ചേരിയിൽ നിന്നെത്തിയ ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകർ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കാറിന്റെ മുൻവശത്തെ ഇടതു ടയർ പഞ്ചറായതാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽ കലാശിച്ചത്.
ഇവിടെ സ്ലാബ് പണിയുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ അവരവിടെ നിന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് വണ്ടി ഇവിടെ ഇപ്പോൾ ടയർ പഞ്ചറായതാണ് സംശയം. അങ്ങനെ നിർത്തിയിട്ട് വണ്ടിയുടെ ബാക്കിൽ വന്ന് ഇടിച്ചു. അപ്പോൾ നമ്മുടെ വണ്ടി ചാലിലേക്ക് പോയി. അവരെ വണ്ടിയൊന്നും മറന്നിട്ടുണ്ട്. ആൾക്ക് കാലിലെന്തോ പരിക്കുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
നിർത്തിയിട്ടിരുന്ന വണ്ടിയായിരുന്നു അല്ലേ?
അവിടെ വണ്ടി അയാളവിടെ നിന്ന് വരികയായിരുന്നു. വണ്ടി നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. അതിങ്ങനെ വന്നാൽ അതിൻ്റെ ടയർ പോയതാണ് സംശയം.
ആ, ടയർ പോയതാ.
ഇതിലെ വന്ന് ഇടിച്ച് ഇത് ചാലിലേക്ക് പോയി. ഇടിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നിർത്തിയിട്ട വണ്ടിയിൽ നിന്ന്.